പെരിയ പെരിയോക്കി ശ്രീ ഗൗരീശങ്കര ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവര ഘോഷയാത്ര നടന്നു. പെരിയ ശ്രീ പുലിഭൂത ദേവസ്ഥാനത്ത് നിന്നുമാണ് ഘോഷയാത്ര നടന്നത്.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
Periya പെരിയോക്കി ശ്രീ ഗൗരീശങ്കര ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവര ഘോഷയാത്ര നടന്നു. പെരിയ ശ്രീ പുലിഭൂത ദേവസ്ഥാനത്ത് നിന്നുമാണ് രുക്മിണി സ്വയംവര ഘോഷയാത്ര നടന്നത്. നിരവധി ആളുകളാണ് രുക്മിണി സ്വയംവര ഘോഷയാത്രയിൽ പങ്കാളികളായത്. ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന് മെയ് പതിനൊന്നിന് വിവിധ ചടങ്ങുകളോടെ സമാപനമാവും. News bureau, Kanhangad.